ഒന്ന് വേഗം ചെല്ലുക. ഓ, ലൈവാണോ? ഓക്കെ, ലൈവാണോ? ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ ബേസിക് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ് എടുക്കാൻ പോണത്. കാരണം കുറേ നാളുകളായിട്ട് നമ്മൾ കുറച്ച് അഡ്വാൻസ് ലെവലിലും അതുപോലെ തന്നെ സെൻറ്റൻസ് മേക്കിംഗ് കാര്യങ്ങളിലെല്ലാമാണ് പഠിക്കുന്നത് അല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ തുടക്കത്തിൽ, അതായത് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് ക്ലാസ്സുകൾ എടുത്തിരുന്നത്? നിങ്ങൾക്ക് ഇപ്പോൾ പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത്ര അങ്ങ് പരിചയം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഫസ്റ്റിൽ നമുക്ക് അങ്ങനെ നമുക്ക് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ക്ലാസ്, ഇതെല്ലാം ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്ത്, ഞാൻ എടുത്തെടുത്ത് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനാക്കി ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്ത ട്രാൻസ്ലേഷനാണ് കേട്ടോ. ഈ ഈ ഈ ഈസാരാമിൻ്റെ ആയാലും ഹാസാവാഡിൻ്റെ ആയാലും ഇന്ന് ഇന്ന് ഉപയോഗിക്ക ഇന്ന് പലരും ഉപയോഗിക്കുന്ന, എല്ലാവരും ഉപയോഗിക്കുന്ന ട്രാൻസ്ലേഷൻ അന്നത്തെ കാലത്ത് ആരും ആർക്കും അറിയില്ലായിരുന്നു. അതാദ്യമായിട്ട് ഞാനാണ് യൂട്യൂബിലായാലും ഈവൻ കേരളത്തിൽ പോലും കൊണ്ടുവന്നത് ഞാനായിരുന്നു. ഇത് പൊങ്ങി പറയണതൊന്നുമല്ല, പക്ഷെ ഇന്ന് പലരും എല്ലാവരും തന്നെ അത് യൂസ് ചെയ്യുമ്പോൾ ഉള്ളിലൊരു സങ്കടം ഉണ്ടാവാറുണ്ട്. എത്രയോ രാത്രികൾ അല്ലെങ്കിൽ എത്രയോ കാലങ്ങൾ ഉറക്കമൊഴിഞ്ഞുണ്ടാക്കി നമ്മൾ കണ്ടുപിടിച്ച ഓരോരോ ട്രാൻസ്ലേഷൻസ്, ഈ സാരാമിൻ്റെ ആയാലും ഹാസാവാഡിൻ്റെ ആയാലും ഇങ്ങനെ ഒരുപാട് let let's എന്നൊക്കെ പറയുന്ന ക്ലാസ്സുകളൊക്കെ ഇപ്പം അതേപോലെ തന്നെയാണ് എല്ലാവരും എല്ലാവരും എടുത്തു പറയുകയാണ്, എല്ലാവരും തന്നെ പഠിപ്പിക്കണേ. അപ്പോൾ അത് കേൾക്കുമ്പോൾ എന്നെ അറിയില്ലാത്തവര് അത് കേട്ട് പഠിക്കുമ്പോൾ ഞാൻ ഓർക്കുമ്പോൾ എത്രയോ ബുദ്ധിമുട്ടി ഞാൻ ഉണ്ടാക്കിയെടുത്ത ട്രാൻസ്ലേഷൻ ആണെന്ന് എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ്സാണ് ഇന്ന് നമ്മൾ സന്തോഷത്തോട് കൂടിയിട്ട് എടുക്കാൻ പോണത്. ഈ സാരാം, അതായത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഈ സാരാമാണ് കേട്ടോ നമ്മൾ ഇന്ന് എടുക്കാൻ പോണത്. Is are am. Okay, അപ്പോൾ ഈ ഈസിന്റെയും ആറിന്റെയും ആമിന്റെയും മീനിങ് എന്ന് പറയുന്നത്, ഈസിന്റെയും ആറിന്റെയും ആമിന്റെയും മീനിങ് എന്ന് പറയുന്നത് എന്താണ്? ആണ് എന്നാണ് കേട്ടോ. ഇപ്പൊ മലയാളത്തില് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു വാക്കാണ് പോവുകയാണ്, പറയുകയാണ്, ചെയ്യുകയാണ്, വിളിക്കുകയാണ്, വരികയാണ് എന്നൊക്കെയുള്ള ആണ് എന്നുള്ളൊരു സെന്റൻസ്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതലും മലയാളത്തിൽ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ട്രാൻസ്ലേഷനാണ് ഈ സാരാം എന്ന് പറയുന്നത് കേട്ടോ. ഏതൊരു പ്രവൃത്തിയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് ഈ സാരാം ഇട്ടാലും അതിന് ആണ് എന്ന് അർത്ഥം വരും. ഫോർ എക്സാമ്പിൾ പോവുകയാണ്. ഓക്കെ, ഇപ്പൊ ഞാനിവിടെ എഴുതുകയാണ് പോവുകയാണ്.
പറയുകയാണ്, ചെയ്യുകയാണ്. ഇവിടെ എല്ലാത്തിലും കോമൺ ആയിട്ടുള്ളത് എന്താണ്? ഈ ആണ് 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 എന്നാണല്ലോ. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Is are am use ചെയ്യാം. അപ്പൊ ഈസ് പോവുക എന്നതിന്റെ ഇംഗ്ലീഷ് ഗോ ആണ്. അപ്പൊ is are am വരുമ്പോ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പ്രവൃത്തിയുടെ കൂടെ എപ്പോഴും I N G form ഇടണം. പ്രവൃത്തി എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പ്രവൃത്തിയാണ്. പോവുക, പറയുക, ചെയ്യുക, വിളിക്കുക, വരിക, കഴിക്കുക, കുടിക്കുക, ഉറങ്ങുക, ഇങ്ങനെല്ലാം എന്താണ്? പ്രവൃത്തിയാണ് അല്ലേ? അപ്പൊ അതിന്റെ എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? I N G form ഇടണം. I N G എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഒരു I N G അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുന്നു, അത്രയാണ്. അതായത് going, doing, writing, speaking, reading, sleeping, ഇങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ I N G ഇട്ട് കൊടുക്കുന്നു. സോ പോവുകയാണ്, is going, I N G form, is going എന്ന് ആഡ് ചെയ്യുന്നു. അപ്പോ അപ്പൊ പോവുകയാണ്. ഇനി പറയുകയാണ്, എങ്ങനെ പറയാ? Is add ചെയ്യുന്നു. പറയുക എന്നതിന് സേ ആണ്. സോ I N G add ചെയ്യുന്നു, is saying, പറയുകയാണ്. ചെയ്യുകയാണ്, is add ചെയ്യുന്നു. ചെയ്യുക എന്നതിന്റെ ഇംഗ്ലീഷ് do ആണ്, is doing, ചെയ്യുകയാണ്. ഇങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ നമുക്ക് എന്ത് ആഡ് ചെയ്യാം? I N G form add ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് വന്നിട്ടുണ്ടാവും, അപ്പൊ എന്തിനാണ് is, R, ആം ഇങ്ങനെ മൂന്നെണ്ണം ഉള്ളത് എന്ന് അല്ലെ? എന്തിനു വേണ്ടിയിട്ടായിരിക്കും മൂന്നെണ്ണം ഉള്ളത്? ഞാൻ പോവുകയാണെന്ന് പറയാനും അവൻ പോവുകയാണെന്ന് പറയാനും അവൾ പോവുകയാണെന്ന് പറയാനും നമ്മൾ ഈ ആണ് എന്നുള്ളൊരൊറ്റ വാക്കേ ഉള്ളൂ മലയാളത്തിലെങ്കിൽ ഇംഗ്ലീഷിലേക്ക് വന്നു കഴിയുമ്പോൾ അതിന് മൂന്നെണ്ണം ഉണ്ട്. അതാണ് അതിന്റെ നിയമം, ഗ്രാമറിന്റെ നിയമമാണ് is, are, ആം ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ട് നമ്മളുടെ ഇംഗ്ലീഷിൽ. അപ്പൊ അത് അതിന്റെ നിയമം ഞാനിവിടെ വലിയ കോളത്തിൽ എഴുതി എഴുതി വെച്ചിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആവട്ടെ. Is are ആമിന്റെ നിയമം എന്താണ്? റൂൾ എന്താണ്? എന്താണ് is are ആമിന്റെ നിയമം? ഐ വരികയാണെങ്കിൽ ആം ചേർക്കണം, he she it വരികയാണെങ്കിൽ ഈസ് ചേർക്കണം, യു വി ദേ വരികയാണെങ്കിൽ ആറ് ചേർക്കണം എന്നുള്ളത് ഇതിന്റെ നിയമമാണ്. ഇതാണ് ഇതിന്റെ നിയമം, ഇതാണ് ഇതിന്റെ നിയമം, is are ആമിന്റെ നിയമം. എന്താണ്? ഐ വരുമ്പോൾ ആം ചേർക്കണം, he she it വരുമ്പോൾ ഈസ് ചേർക്കണം, യു വി ദേ വരുമ്പോൾ ആറ് ചേർക്കണം എന്നുള്ളത് എന്താണ്? നിയമമാണ്. അപ്പൊ ഇനി നമുക്ക് സെന്റൻസ് ആക്കിയാലോ? അപ്പൊ ഇനി നമുക്ക് സെന്റൻസ് ആക്കാം. ഓക്കെ, അപ്പൊ ഞാനിവിടെ സെന്റൻസ് ആക്കി എഴുതാൻ പോവാണ്. അവൾ കരയുകയാണ്, അവൾ കരയുകയാണ്, അവൾ കരയുകയാണ്. എങ്ങനെ എഴുതാൻ പറ്റും? സ്ട്രക്ചർ ഇങ്ങനെയായിരിക്കും വരിക. ആദ്യം തന്നെ സബ്ജക്റ്റ് ആഡ് ചെയ്യുന്നു, അതിനുശേഷം is are ആം. എപ്പോഴും ഗ്രാമർ സെന്റൻസിന്റെ രണ്ടാമതായിട്ടായിരിക്കും വരിക. ഞാൻ എപ്പോഴും പറയാറുണ്ട് സെന്റൻസിന്റെ രണ്ടാമതായിട്ട്. അപ്പൊ സബ്ജക്ട്, സബ്ജക്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാൻ, അവൻ, അവൾ, നിങ്ങൾ, അവർ, അങ്ങനെ I, you, we, they, he, she, it, ഇതിനെയാണ് നമ്മൾ സബ്ജക്ട് എന്ന് പറയുന്നത് കേട്ടോ. സോ സബ്ജക്ട് ആഡ് ചെയ്യുന്നു, അതിനുശേഷം is are am add ചെയ്യുന്നു, അതിനുശേഷം വേർബിന്റെ കൂടെ I N G form add ചെയ്യുന്നു. ഇതാണ് ഇതിന്റെ സ്ട്രക്ചർ. അപ്പൊ അവൾ കരയുകയാണെന്ന് എങ്ങനെ പറയും? അവൾ എന്ന് ആഡ് ചെയ്യാനായിട്ട് ഷീ, ഷീ ആയതുകൊണ്ട് ഞാനിവിടെ ഈസ് ചേർക്കോ, ആർ ചേർക്കോ, ആം ചേർക്കോ? ഷീ വരുമ്പോൾ നമ്മൾ ഈസ് ചേർക്കണം. സോ she is കരയുകയാണ്. കരയുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ക്രൈ എന്നാണ്. അതിന് I N G form add ചെയ്യുന്നു. She is crying. അവൾ കരയുകയാണ്. ക്ലിയർ ആവുന്നുണ്ടോ? She is crying. അവൾ കരയുകയാണ്. ഓക്കെ, then അവൻ അവൻ പാടുകയാണ്. അവൻ he he ആയതുകൊണ്ട് ഈസ് ചേർക്കുന്നു. പാടുക എന്നതിന്റെ ഇംഗ്ലീഷ് സിംഗ് എന്നാണ്. അതിന്റെ കൂടെ I N G add ചെയ്യുന്നു. She he is singing. അവൻ പാടുകയാണ്. അവർ നടക്കുകയാണ്. അവർ എന്നതിന് ദേ ആഡ് ചെയ്യുന്നു. ദേ എന്നതിന് ദേ വരുമ്പോൾ നമ്മൾ ആറ് ചേർക്കണം. സോ they are. നടക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് വോക്ക് എന്നാണ്. അതിന്റെ കൂടെ I N G add ചെയ്യണം. They are walking. അവർ നടക്കുകയാണ്. ക്ലിയർ ആവുന്നുണ്ടോ? ഞാൻ പഠിപ്പിക്കുകയാണ്. ഞാൻ എന്ന് പറയുമ്പോൾ I, I വരുമ്പോൾ ആം ചേർക്കണം. സോ I am teaching. പഠിപ്പിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് ടീച്ച് എന്നാണ്. അതിന്റെ കൂടെ I N G ചേർക്കണം. ടീച്ചിങ്. I am teaching. ഞാൻ പഠിപ്പിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ആരുടെയും ഇത് ഞാൻ കാണുന്നില്ല. ഓക്കെ, ഇത് വളരെ ബേസിക് ക്ലാസ് ആണ് കേട്ടോ. ബേസിക്സ് ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. നമുക്ക് ഇംഗ്ലീഷ് ഫോർ ബിഗിനേഴ്സ് എന്ന് പറഞ്ഞിട്ട് പുതിയ ചാനൽ, പുതിയ ഇൻസ്റ്റഗ്രാം എല്ലാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാരണം ഇതിപ്പോൾ കുറച്ച് അഡ്വാൻസ് ലെവലിലേക്കായി. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത യൂട്യൂബ് ചാനൽ ബേസിക്സ് മാത്രം പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പതിയെ പതിയെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അഡ്വാൻസ് ലെവലിലേക്ക് ഇപ്പോൾ കടന്നിട്ടുണ്ട്. കൂടുതലും നമ്മൾ സെൻറ്റൻസ് മേക്കിങ്ങിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു പുതിയ ചാനൽ കൂടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷ് ഫോർ ബിഗിനേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അതായത് ഇംഗ്ലീഷ് ഒന്നും അറിയില്ലാത്തവർക്ക്, അവർക്ക് വേണ്ടിയിട്ടായിരുന്നു എൻ്റെ ക്ലാസ്സുകളും എൻ്റെ ചാനലും എല്ലാം തന്നെ അവർക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ കാലങ്ങളിങ്ങനെ പോയി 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 അത് വളർന്ന് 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 നമ്മൾ അഡ്വാൻസ് ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ് ചാനൽ. അപ്പോൾ എവിടെയോ ഒരു മിസ്സിങ്, ബേസിക്സിലുള്ള ആളുകളെ, ബിഗിനേഴ്സിനെ എവിടെയോ മിസ്സായ പോലെ, വിട്ടുപോയ പോലെ ഒരു തോന്നൽ. അതുകൊണ്ട് നമ്മൾ പുതിയതായിട്ട് ഇംഗ്ലീഷ് ഫോർ ബിഗിനേഴ്സ് എന്ന് പറഞ്ഞിട്ട് പുതിയതായിട്ട് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ആദ്യം മുതൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, അതായത് ഇംഗ്ലീഷ് ഒന്നും അറിയില്ലാത്തവർക്ക് പോലും എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങാം എന്നതിനെ പറ്റിയിട്ടാണ് ആ ചാനൽ ഫുൾ ഫോക്കസ് ചെയ്യുന്നത്. അതായിരിക്കും. അപ്പോൾ അവർക്ക് ആ ഒരു ചാനൽ കാണാം. ഓക്കെ കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇതിലൊക്കെ ആണല്ലോ നിങ്ങൾ I am, she is. Okay, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദ്യം ചോദിക്കാം, നിങ്ങൾ അതിനനുസരിച്ച് ആൻസർ പറയണം കേട്ടോ. എന്താണ്, അവൾ ചിരിക്കുകയാണ് ഒന്ന് പറഞ്ഞേ. അവൾ ചിരിക്കുകയാണ് എങ്ങനെ പറയാം? അവൾ ചിരിക്കുകയാണ് എങ്ങനെ പറയാം?
Okay, she is laughing. Fida Nasrin she is smiling എന്ന് അയച്ചിട്ടുണ്ട്. ഓക്കെ, രണ്ട് രീതിയിൽ കൊടുക്കാം. നല്ല രീതിയിൽ ഇങ്ങനെ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കില്ലേ, അതിനെ നമുക്ക് ലാഫിങ് എന്ന് പറയാം. അതല്ല ഇങ്ങനെ ചിരിക്കുള്ളൂ, അങ്ങനെയാണെങ്കിൽ പുഞ്ചിരിക്കുക എന്ന് പറയില്ലേ, അതിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് സ്മൈലിംഗ് എന്ന് പറയാം. അപ്പൊ രണ്ട് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. She is laughs എന്ന് പറയോ പ്രണവ്? ഞാൻ ഇവിടെ വീണ്ടും വീണ്ടും എടുത്ത് ഞാൻ പറയുന്നുണ്ട്, I N G form, I N G form, ഈ സാറാൻ വരുമ്പോൾ I N G form എടുത്തെടുത്ത് പറയുന്നില്ലേ. She is laughing, she is smiling. ഒരെല്ലേ ഉള്ളൂ കേട്ടോ Ajini Bobby, Ajini Joby. Okay, then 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 സോറിയുടെ ഒക്കെ സ്പെല്ലിങ് not ചെയ്യൂ. ഏ ഇല്ല. ഓക്കെ, നമ്മൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ചാനൽ ഉണ്ട് കേട്ടോ, അതിൻ്റെ അകത്ത് എല്ലാം കറക്റ്റായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, നമ്മളുടെ ഇംഗ്ലീഷ് ബസ്സിലും അത് തന്നെയാണ് കേട്ടോ. ഈ പലരും പല പല ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പരസ്യം ഞാൻ കാണാറുണ്ട്. എന്താണ് അഡ്വാൻസ് ലെവലിൽ വേറെ കോഴ്സ്, ഇന്റർമീഡിയറ്റിന് വേറെ കോഴ്സ്, ബേസിക്കാർക്ക് വേറെ കോഴ്സ് എന്നൊക്കെ. അപ്പൊ ഈ ബേസിക്കാർ വരുമ്പോ ഉണ്ടല്ലോ, അവർ ബേസിക്സിൽ തന്നെ നിന്ന് പോകും ഇല്ലേ? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മളുടെ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബേസിക്സുകാർ വന്നാലും അഡ്വാൻസ് ലെവലിലെ ആളുകൾ വന്നാലും എല്ലാം നമ്മൾ ബേസിക്സ് മുതൽ അഡ്വാൻസ് ലെവൽ വരെ പഠിപ്പിക്കും എന്നുള്ളതാണ് കേട്ടോ. കാരണം തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം, എന്ത് പഠിച്ചാലും അഡ്വാൻസ് ലെവലിൽ പറയുന്ന ആൾ പറയുന്നതും ബേസിക്കിലെ ആൾ പറയുന്നതും പ്രവൃത്തികളുടെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് തന്നെയാണ്, ഒരേ ഒന്ന് തന്നെയാണ്. ഇപ്പൊ പോവുക എന്നതിന്റെ ഇംഗ്ലീഷ് ഗോ തന്നെയാണ്. അഡ്വാൻസ് ലെവലിലെ ആൾക്കാർ വേറെ പറയോ? ഇല്ലല്ലോ. കരയുക എന്നതിന്റെ ഇംഗ്ലീഷ് ക്രൈ എന്നാണ്. അഡ്വാൻസ് ലെവലിലുള്ള ആൾക്കാർ വേറെ വേറെ ആയിരിക്കുമോ പറയുക? അല്ല, ക്രൈ തന്നെയാ പറയുക. പക്ഷെ വ്യത്യാസം എന്ന് പറയുന്നത് ഫ്ലുവൻസിയുടെ കാര്യത്തിൽ മാത്രമാണ്. അപ്പോൾ ബേസിക് മുതൽ പഠിച്ച് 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 നമ്മൾ അഡ്വാൻസ് ലെവലിലേക്ക് എത്തുകയാണ് വേണ്ടത് അല്ലേ? പഠനം എല്ലാവർക്കും ഒരുപോലെയാണ്, സംസാരത്തിന്റെ രീതിയാണ് മാറേണ്ടത്. അപ്പൊ ഒരുപാട് പേർക്കുള്ളൊരു ഒരു ഡൗട്ടാണ്, അപ്പൊ എങ്ങനെയാണ് ഫ്ലുവൻ്റ് ആയിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം എന്നുള്ളത് അല്ലേ? അപ്പൊ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ, അതായത് ബ്രിട്ടീഷുകാരും അല്ലെങ്കിൽ പുറത്തുള്ള സായിപ്പന്മാരൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ ഇംഗ്ലീഷ് എങ്ങനെ യൂസ് ചെയ്യാം എന്നതിന് നമുക്ക് വേറൊരു കാര്യമുണ്ട്. അതായത് നമ്മളുടെ ഈ ജോ മസിൽ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു ട്രെയിനിങ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് മലയാളം നിങ്ങൾ സംസാരിക്കുമ്പോൾ നോക്കുക, മലയാളം നമ്മൾ ഭയങ്കര സ്ട്രെസ് ചെയ്താ സംസാരിക്കുക അല്ലേ? നമ്മുടെ നാക്ക്, നമ്മുടെ നാവ് അങ്ങോട്ടും ഇങ്ങോട്ടും ടങ്കിലും ടീത്തിലും അങ്ങനെ മുട്ടി മുട്ടി മുട്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുക മലയാളം സംസാരിക്കുക. നിങ്ങളൊന്ന് മലയാളം സംസാരിച്ച് നോക്കിയാൽ ശരിയല്ലേ എന്ന്. പല ഭാഗത്തും ഇങ്ങനെ എന്ത് ചെയ്യണം, മുട്ടി മുട്ടിയിരിക്കും നമ്മൾ മലയാളം സംസാരിക്കും. മലയാളം ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ആണ്. ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, കൂടുതലും നമ്മൾ ഇങ്ങനെ ഒരു മസിൽ ട്രെയിനിങ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ജോ മസിൽ ട്രെയിനിങ് കിട്ടിയാൽ മാത്രമാണ് നമുക്ക് അത്രക്കും അങ്ങോട്ട് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. അത്രയേ ഉള്ളൂ ഈ അഡ്വാൻസ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ എന്തോ ഭീകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പഠനം എല്ലാവർക്കും ഒരേപോലെയാണ്, ഫ്ലുവൻസിയുടെ കാര്യത്തിൽ മാത്രമാണ് വ്യത്യാസമുള്ളത് കേട്ടോ. ഓക്കെ, അത് പറയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് ഇന്ന് ഇത്രയേ ഉള്ളൂ ക്ലാസ്. ഈസാര ജസ്റ്റ് ഒന്ന് ക്ലാസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചതാണ്, ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് മാത്രം. എല്ലാവർക്കും അറിയുന്ന ക്ലാസ്സുകളാണ് ഇതല്ലേ. അപ്പം ഏതൊരു പ്രവൃത്തിയുടെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് ഈസാരാന്ന് ഇട്ട് കഴിഞ്ഞാലും അതിനെ കരയുകയാണ്, പോവുകയാണ്, പറയുകയാണ് എന്നാണ് അർത്ഥം വന്നത്, ഏതിട്ടാലും. ഓക്കെ,
മീറ്ററെ കസ്റ്റമർ കെയർ നമ്പർ കൊടുത്താൽ ടൈം കൊടുത്തോ രാവിലെ കണ്ടില്ല.
ഞാൻ സ്കൂളിൽ പോയിട്ടില്ല, വീട്ടിലിരുന്ന് പഠിച്ചിരുന്നു. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഭിന്നശേഷിക്കാരിയാണ്, കാലുകൾ സ്കൂളിൽ പോയിട്ടില്ല. സ്കൂളിൽ പോകുന്നതോ അതൊന്നും അതിലൊന്നുമല്ല, എം ബി വ്ലോഗ്സ് അതിലൊന്നുമല്ല കാര്യം. നമുക്ക് പഠിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക. ഓക്കെ, നമ്മളുടെ മനസ്സാണെല്ലാം അല്ലേ. നമുക്ക് അതിനെ സാധിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴും ഈ ഒരു വീഡിയോ കണ്ട് എനിക്ക് അതിനെ സാധിക്കുന്നുണ്ട്, എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്, അതിന് ട്രൈ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വലിയൊരു ഹാറ്റ്സ് ഓഫ് എൻ്റെ ഞാൻ തരികയാണ് കേട്ടോ. കാരണം അത് അത്രയും വലിയ കാര്യമാണ്. എനിക്ക് ഇപ്പം എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. എന്നിരുന്നാൽ കൂടെ അത്ര നല്ല രീതിയിലുള്ളൊരു മനസ്സുണ്ടായാൽ ഒരുപാട് സന്തോഷം. ഓക്കെ, ഇനിയും മുന്നോട്ട് പോവുക, എത്രയും പെട്ടെന്ന് പഠിക്കുക. പി എസ് സിക്കൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്മൾ പി എസ് സി ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പി എസ് സിയുടെ ഇംഗ്ലീഷ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കാരണം കൂടുതൽ പേരും ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് കുറച്ച് ബാക്ക്വേർഡായിട്ട് നിൽക്കുന്നത് പി എസ് സിക്കാർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ട് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, കുട്ടികൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് വീട്ടിൽ തന്നെ കുറേയൊക്കെ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുക. പിന്നെ അതിന് കുറേയൊക്കെ പരിമിതികൾ ഉണ്ടാവും, ചിലപ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹോം മേക്കേഴ്സിന് വേണ്ടിയിട്ട് പുതിയതായിട്ടൊരു ഒരു ഒരു സീരീസ് ഞാൻ എൻ്റെ യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് നോക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷ് ബസ്സിലെ ഹോം മേക്കേഴ്സിന് മാത്രമായിട്ടുള്ള കോഴ്സുകൾ വരും. അതായത് അവരെ മാത്രം ഫോക്കസ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ മാത്രമാണ് അതിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ക്ലാസ്സസിൽ അങ്ങനെയുള്ള ക്ലാസ്സസിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, കൂടുതൽ പേരും നമ്മൾ ഈ ഹോം മേക്കേഴ്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ക്ലാസ്സുകൾ കൊടുക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഹോം മേക്കേഴ്സിന് അതായത് ഒരു ഒരു കുറച്ച് നാൾ, അതായത് അവരുടെ പഠനമൊക്കെ സ്റ്റോപ്പ് ആയിട്ടുണ്ടാവും, സ്റ്റഡീസ് അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെ കുറേ കാലം വീടിൻ്റെ അകത്തിരുന്ന് അവർക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, പുറത്തിറങ്ങുമ്പോൾ പോലും ഈവൻ അവരുടെ ഐഡന്റിറ്റി പോലും നഷ്ടപ്പെട്ടൊരവസ്ഥ പലപ്പോഴും എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് അവർ പറയാറുണ്ട്. അപ്പൊ അവർക്ക് ഫുള്ളി ഒരു ചേഞ്ചാണ് വേണ്ടത്, ഫിസിക്കലി മെന്റലി. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹോം മേക്കേഴ്സിന് വേണ്ടിയിട്ട് വേഗം ഒരു അല്ലാതെയുള്ളൊരു ഇത് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പം ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം കേട്ടോ. So thank you.
ഞാൻ പ്രിന്റ് ഔട്ടാ.